ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നമുക്ക് ഗ്രിൽ ചിക്കൻ എങ്ങനെയാണ് സിമ്പിളായിട്ട് നമ്മുടെ അടുപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ.
അതിനായിട്ട് ഞാൻ നേരത്തെ ഒരു ഗ്രില്ലൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇറച്ചിയോ മീനോ ഒക്കെ ഉണ്ടാക്കാമല്ലോ ഇങ്ങനെ.
അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കുറക് പീസുകളാണ്. അതിലേക്ക് നമുക്ക് ചേർക്കാനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി മുളക്. ഞാൻ കാന്താരി മുളക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് കുരുമുളകും ചേർക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ആവശ്യാനുസരണം ചെയ്യാം. പച്ചമുളകിലോ പിന്നെ കുരുമുളകിൽ മാത്രമോ അല്ലെങ്കിൽ റെഡ് ചില്ലിയിലോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ അതിലേക്ക് എടുക്കുന്ന ഇലകൾ മല്ലിയില, ഇത് ആഫ്രിക്കൻ മല്ലിയുടെ ഇലയാണ്, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുക്കുന്നത് അരയ്ക്കാനായിട്ട്. കുരുമുളക് പൊടിച്ചതല്ല എന്നുണ്ടെങ്കിൽ അതിലേക്കിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിരിക്കുന്ന മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഞാൻ കുറച്ച് കുരുമുളക് പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് കാന്താരി മുളകിന് പകരം ചുമന്ന മുളകാണ് വേണ്ടതെങ്കിൽ അത് ചേർക്കുക. മറ്റ് സാധനങ്ങളുടെ കൂടെ മുളക് പൊടി ചേർക്കുക. അല്ല എങ്കിൽ മറ്റുള്ളവയുടെ കൂടെ കുരുമുളക് മാത്രമാണെങ്കിൽ അത് മാത്രം ചേർക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് അത് ആ വരയ്ക്കുള്ളിലേക്ക് നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അരപ്പ് തിരുമ്മി ഞാൻ ഫ്രിഡ്ജിലേക്കാണ് വെക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ കഴിയുമ്പോൾ നമുക്കെടുത്തത് ഗ്രില്ല് ചെയ്യാം. പക്ഷെ എനിക്ക് അന്നത്തെ സാഹചര്യക്കുറവ് കാരണം പിറ്റേ ദിവസമാണ് എടുക്കുന്നത് കേട്ടോ. ഫ്രീസറിലൊന്നും വെക്കേണ്ട. നമ്മൾ ഉപ്പും എല്ലാം ചേർത്ത് തിരുമ്മി വെച്ചിരിക്കുന്നതുകൊണ്ട് പിറ്റേ ദിവസം ഫ്രീസറിൽ വെക്കാതെ തന്നെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.
അടുത്തതായിട്ട് ഇനി നമുക്ക് വേണ്ടത് ചിരട്ടയാണ്. പിന്നെ കരിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് കരി മതിയാവും. പക്ഷെ ഞാൻ ചിരട്ടയാണ് കത്തിക്കുന്നത് കേട്ടോ. ഇതാ നമ്മുടെ വിറകടുപ്പിലേക്ക് കൊണ്ട് ചിരട്ടകളൊക്കെ ഇട്ട് കത്തിക്കുന്നത്. ചിരട്ട കത്തിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, മണ്ണെണ്ണ ഒഴിച്ചോ പ്ലാസ്റ്റിക് കവറിട്ടോ ഒന്നും ആരും വിറക് അല്ല ചിരട്ട കത്തിക്കരുത്. ഞാൻ ചൂട്ട് വെച്ചിട്ടാണ്, പിന്നെ ചുള്ളി വിറകുമൊക്കെ വെച്ചിട്ടാണ് ഈ തീ പിടിപ്പിച്ചിട്ട് ചിരട്ട കത്തിക്കുന്നത്. അല്ലെങ്കിൽ മണം ഉണ്ടാകും, നമ്മൾ ഈ നന്നായി കഴിക്കാൻ പോകുന്ന സാധനം വിഷാംശമൊക്കെ ആയിട്ട് മാറുവേ. സിമ്പിളായിട്ട് നമ്മുടെ ഉള്ള സാഹചര്യത്തിൽ ഈ ഒരു ഗ്രില്ല് വാങ്ങണമെന്ന് മാത്രം കേട്ടോ. നല്ല കനലല്ലേ, അതിനിടയ്ക്കൊന്ന് ഊതി കൊടുക്കണം. ചിക്കൻ്റെ വെള്ളം ഇങ്ങനെ അങ്ങ് വീഴുമ്പോൾ ആണ് ഈ പുക വരുന്നത് കേട്ടോ.
നമ്മൾ സാധാരണ അടുപ്പ് കത്തിക്കുമ്പോൾ ഒരുപാട് സമയം ഉപയോഗിക്കുന്ന അടുപ്പാണെങ്കിൽ, അല്ല വിറകൊക്കെ ഒത്തിരി കത്തിച്ച് അടുപ്പിൽ നിറയെ കനൽ വരില്ലേ, അങ്ങനെയുള്ള വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിൽ ആ കനലിൻ്റെ മുകളിൽ തന്നെ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. 10 മിനിറ്റിന് ശേഷം ഞാനിതത് തിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ വന്നേ. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്ത് മസാലകളൊന്നും ചേർക്കുന്നില്ല. മസാലകളൊക്കെ നമ്മുടെ വയറിന് അത്ര നല്ലതല്ലല്ലോ. അപ്പം നമുക്ക് കുഴപ്പമൊന്നും ഇല്ലാത്ത കുറച്ച് സാധനങ്ങളാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതിവിടെ തീ കുറഞ്ഞ സമയത്ത് ഒരു വശം കുറച്ചുകൂടി ഒന്ന് ആകാനുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തീ ഒന്ന് ഊതി തെളിയിച്ചിട്ട് വിറക് മാറ്റി നേരിട്ട് അതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ് കേട്ടോ. ആദ്യമേ നേരിട്ട് വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് ഉയരത്തിലിരുന്നെങ്കിൽ മാത്രമേ ആ തീ പതുക്കെ കിട്ടിയിട്ട് ചൂട് ചെറുതായിട്ട് കിട്ടിയിട്ട് വെന്ത് വരുള്ളൂ. അപ്പോൾ ഇത്രയും തന്നെയും ഉണങ്ങണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കഴിച്ചപ്പം കുറച്ചുകൂടി കുറച്ചിട്ടെടുക്കാം, സമയം കുറച്ചെടുക്കാം. അപ്പോൾ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ grilledchicken ഇവിടെ റെഡി ആയിരിക്കുന്നു. അതാ ഞാൻ ചിരട്ട കത്തിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു ഗ്രില്ല് മേടിച്ചാൽ മതി. ഒരുപാട് വിലയൊന്നും ഇതിനില്ല. 350 രൂപ, 350 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ് ചെയ്യാനായിട്ട് മറക്കരുതേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് അത്യാവശ്യം. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.